പേര് ഷംസുദ്ദീൻ, സ്ഥലം ഇവിടെ മഞ്ചേരിക്ക് അടുത്ത് തന്നെ അളങ്കൂറാണ്. ഞാൻ ആദ്യമായിട്ട് ഐപൾസ് കുടിച്ച് എനിക്ക് കിട്ടിയ റിസൾട്ട്, മൂന്ന് റിസൾട്ടുകളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്, എനിക്ക് വർഷങ്ങളായിട്ട് എനിക്ക് തലവേദന ഉണ്ടായിരുന്നു, മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. മൈഗ്രെയിന് ഞാൻ ഐപൾസ് കുടിച്ച് ഏകദേശം രണ്ട് ബോട്ടിൽ ഐപൾസ് കുടിച്ചതിന് ശേഷം എനിക്ക് മൈഗ്രെയിൻ അഞ്ച് മാസമായി കുടിച്ചത് ഇതുവരെ എനിക്ക് മൈഗ്രെയിൻ ഉണ്ടായില്ല. മൈഗ്രെയിൻ ഞാൻ ഏകദേശം ഒരുപാട് ഡോക്ടർമാരെ ഞാൻ കാണിച്ചിരുന്നു, ഒരുപാട് മരുന്ന് ഞാൻ അതിനു വേണ്ടി ഉപയോഗിച്ചിരുന്നു. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ മൈഗ്രെയിൻ വന്നിട്ട് പാരസിറ്റാമോൾ, സാറ് പറഞ്ഞ മാതിരി ഞാൻ തന്നെ പിന്നെ പാരസിറ്റാമോൾ എടുത്ത് കുടിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ഏകദേശം അഞ്ച് മാസ അഞ്ച് മാസത്തോളായി ഇതുവരെ പിന്നെ മൈഗ്രെയിൻ വന്നിട്ടില്ല. അതേപോലെ എനിക്ക് കിട്ടിയ രണ്ടാമത്തെ റിസൾട്ട് എന്ന് പറയുന്നത്, എനിക്ക് കിഡ്നിയിൽ കല്ലുണ്ടായിരുന്നു. കല്ലുണ്ടായിക്കാണ്ട് വർഷങ്ങളായിട്ട് കല്ലുണ്ടായി, അവിടെ നീര് വന്ന് നീര് വന്ന് നല്ല വേദന ഉണ്ടായിരുന്നു. ഞാൻ ഹോമിയോയിൽ പോയി കാണിച്ച് അവിടെ വേദനയ്ക്കുള്ള മരുന്ന് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്തിരുന്നു. രണ്ട് ദിവസം മരുന്ന് കുടിച്ചിട്ടില്ല എങ്കിൽ എനിക്ക് ആ വേദന റിട്ടേൺ വന്നിരുന്നു. ഈ ഐപൾസ് രണ്ട് ബോട്ടിൽ കുടിച്ചതിന് ശേഷം ഇതുവരെ എനിക്ക് ആ വേദന ഇതുവരെ റിട്ടേൺ വന്നിട്ടില്ല. ആ മരുന്ന് ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല പിന്നെ ആ വേദനയ്ക്കില്ല. അതേമാതിരി എനിക്ക് മൂന്നാമത്തെ ഒരു റിസൾട്ട് കിട്ടിയത്, ഈ ചെറുതന്നെ ക്രിക്കറ്റും പന്ത് കളിയും കളിക്കുന്ന ഒരാളാണ്. കളിച്ച് വന്ന ശേഷം രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം മസിൽ കയറും, നന്നായിട്ട് മസിൽ കയറും. ഏകദേശം അരമണിക്കൂർ ഒരു മണിക്കൂറോളം ഉറക്കം സ്വീപ്പാവും. ഏകദേശം ഈ ഐപൾസ് കഴിച്ചതിന് ശേഷം മസിൽ കയറ്റം എനിക്ക് ഉണ്ടായിട്ടില്ല. ഇങ്ങനെ മൂന്ന് റിസൾട്ടുകൾ ഐപൾസ് രണ്ട് ബോട്ടിൽ കഴിച്ചിട്ടുള്ളൂ. ഏകദേശം അഞ്ചു മാസത്തിന്റെ മുകളിലായി ഇതുവരെ ആ അസുഖമൊന്നും റിട്ടേൺ വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. Okay, thank you.